എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ച പ്രതിഭകൾക്ക് കട്ടപ്പന മേട്ടുക്കുഴി ജനകീയ സമിതിയുടെയും മേട്ടുക്കുഴിയിലെ എസ്എച്ച്ജികളുടെയും ആഭിമുഖ്യത്തിൽ അനുമോദനം നൽകി. മന്ത്രി റോഷി അഗസ്റ്റിൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
മേട്ടുക്കുഴി പ്രദേശത്ത് താമസിക്കുന്നതും എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം കൈവരിച്ചതുമായ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മേട്ടുക്കുഴി ജനകീയ സമിതിയുടെയും മേട്ടുക്കുഴിയിലെ വിവിധ എസ്എച്ച്ജിയുടെയും ആഭിമുഖ്യത്തിലാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. ഗുരുമന്ദിരം ജംഗ്ഷനിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രതിഭകൾക്ക് മൊമന്റോ നൽകിക്കൊണ്ട് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികൾക്കുണ്ടാകുന്ന വിജയം ഒരു നാടിന്റെ തന്നെ വിജയമാണെന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഒരു കൊച്ചു ഗ്രാമത്തിന്റെ ആവേശവും സന്തോഷവുമാണ്. ആ കുട്ടികളെ ആദരിക്കുവാൻ ഈ നാട് കാണിക്കുന്ന താല്പര്യം ഈ നാടിന്റെ വളർച്ചയുടെ ഒരു സുപ്രധാനപ്പെട്ട നേട്ടമായി ഞാൻ കാണുന്നു. ആ കുട്ടികൾ ഓരോരുത്തരും നല്ല മാർക്ക് മേടിച്ചു എന്നുള്ളത് കൊണ്ട് അവരുടെ വിജയം എന്നതിനേക്കാൾ ഉപരിയായി ഈ നാടിന്റെ വിജയമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ആ കുട്ടികൾക്ക് അവസരമൊരുക്കുക.
കട്ടപ്പന നഗരസഭാ കൗൺസിലർ തങ്കച്ചൻ പുരയിടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി മുഖ്യപ്രഭാഷണം നടത്തി. സിപിഐ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി, മലനാട് കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് മനോജ് എം തോമസ്, ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് വരകുമല, സംഘാടക സമിതി ട്രഷറർ റോയി തമ്പി, മിത്രം എസ്എച്ച്ജി പ്രസിഡന്റ് ജോസ് പുരയിടം, ശ്രീനാരായണ സാംസ്കാരിക പ്രസിഡന്റ് വിജയം പുത്തേട്ട്, സംഘാടക സമിതി കൺവീനർ അജേഷ് ചാഞ്ചാനിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.